ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ വേദന അനുഭവിക്കുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ പെൺ ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ടല്ലേ. സോഷ്യൽ മീഡിയയിൽ പുറം ലോകം അറിയാതെ ഒതുങ്ങിക്കൂടുന്ന, വേദന അനുഭവിച്ച് സ്വന്തം മക്കൾക്കായിട്ട് ഒ- ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് പെൺ ജീവിതങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിപ്പോഴും ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത്? അറിയാത്ത ഒരുപാട് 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 കഥകൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. സ്ത്രീധനം പേരിൽ മരണപ്പെട്ട ഒട്ടേറെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതിലൊരുപാട് വേദന നമ്മുടെ മനസ്സിൽ നമ്മൾ പോലും കരഞ്ഞു പോയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട് കേട്ടോ. ഞാൻ ഇതൊരു ടോപ്പിക് ആക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഭാര്യയാണ്, ഞാൻ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയാണ്. എൻ്റെ മക്കൾക്ക് നാളെ ഈ ഒരു ഗതി വരാതിരിക്കട്ടെ എന്നോർത്ത് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്കായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. പുറം ലോകം അറിയുന്ന ഒരുപാട് കാര്യങ്ങളാണ്. വിസ്മയെ പോലെയും ഉത്തരയെ പോലെയും വിപഞ്ചികയെ പോലെയൊക്കെയുള്ള ഒരുപാട് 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 സ്ത്രീ ജന്മങ്ങൾ ഒരപ്പൻ്റെ അമ്മയും എത്രമാത്രം സ്നേഹിച്ച് വളർത്തി കൊഞ്ചിച്ച് ഒരാളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവള്, എൻ്റെ മോള് അവിടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ജീവിക്കണം എന്നുള്ള ഒറ്റ ഒരു കാര്യത്തിൻ്റെ പേരിലാണ് അവർ ചോദിക്കുന്നതിന് സ്പീഡിൽ, അവർ ചോദിക്കുന്നതിനേക്കാളും സ്ത്രീധനം കൊടുത്ത് സമ്പത്ത് കൊടുത്ത് അവരെ സ്നേഹത്തോടെ ഒരു സ്നേഹമുള്ള ഒരു മനുഷ്യൻ്റെ കയ്യിൽ, ഒരു പുരുഷൻ്റെ കയ്യിലേക്ക് അവരെ ഏൽപ്പിക്കുന്നത്. പക്ഷേ അവിടെ സ്വന്തം മക്കൾ സുരക്ഷിതരാണോ? ഒരിക്കലുമല്ല എന്നറിയുന്ന ആ നിമിഷം ഒരപ്പനും അമ്മയ്ക്കും മാത്രമേ അറിയൂ അതെത്രമാത്രം നെഞ്ചു പൊട്ടുന്ന ഒരു വേദനയാണ്. ഞാൻ കൊഞ്ചിച്ച് വളർത്തിയ എൻ്റെ മകള് മറ്റൊരു കുടുംബത്തിൽ ചെന്ന് അനുഭവിക്കുന്ന വേദനകൾ അനുഭവിക്കും. സാധാരണ ഇപ്പോൾ എല്ലാ കാരണന്മാരും ചെയ്യുന്ന ഒരു കാര്യമാണ്, എല്ലാവരും എന്നല്ല, കുറച്ചു പേര്, മോളെ മോളവിടെ സഹിച്ച് നിൽക്ക്, ഇങ്ങനെയൊക്കെയാണ് ജീവിതം, മോനൊന്നും കൂടി നോക്ക്, പിടിച്ചു നോക്കാൻ പറ്റുമോ എന്ന് നോക്ക് എന്ന് മൂന്നും നാലും അഞ്ചും തവണ ഇങ്ങനെ കാരണവന്മാർ ആ ഒരു മകളോട് ഉരുവിടുമ്പോൾ അവർ തീർച്ചയായിട്ടും എന്ത് പ്രശ്നം വന്നാലും ഇവർ വിളിച്ചു പറയില്ല. എന്ത് പറഞ്ഞാലും കാരണവന്മാർ ഇതാണ് പറയുന്നത്, ഇല്ലേ കാരണവന്മാർക്ക് വേദനയുണ്ടാവും, ഇനി എൻ്റെ കുടുംബക്കാരെ ആരെ അറിയിക്കണ്ട എന്നോർത്ത് നഷ്ടപ്പെടുന്ന ചില ജീവിതങ്ങളാണ് അവിടെ ഒന്നുമില്ലാതായി പോകുന്നത്. ആ ഒരു വിവാഹം കഴിച്ച പുരുഷനോ വിവാഹം കഴിച്ച പുരുഷൻ്റെ അപ്പനോ അമ്മയ്ക്കോ അല്ല, അവർ ജന്മം നൽകിയ ഓരോ കുഞ്ഞുണ്ട്, അവിടെ ഒരു കുഞ്ഞുണ്ടാവും, ഇല്ലേ പെറ്റു വളർത്തിയ ഒരു കാരണവന്മാരുണ്ട്. ആ മാതാപിതാക്കന്മാർക്കായിരിക്കും ആ ഒരു മകളുടെ കാരണം, അവ മകളുടെ മരണം കാരണം നഷ്ടമാകുന്നത്. ഇവർക്കെന്താ, ഒരു വിവാഹം പോയി, പെണ്ണു മരിച്ചു, അവരടുത്ത വിവാഹം കഴിക്കും. ഇത് സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന, നമ്മൾ ഈ ലോകത്ത് കണ്ടുവരുന്ന ഒരു കാര്യം കൂടിയാണ്.
നിങ്ങളൊന്ന് ചിന്തിക്കണം. ഈ വിവാഹം കഴിക്കാറായി പ്രായമായ പെമ്മക്കളുള്ള കാർന്നോമാരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങളുടെ മക്കൾ സ്ത്രീധനം കൊടുത്താൽ എത്രമാത്രം സുരക്ഷിതമായി ആ ചെറുക്കൻ്റെ വീട്ടിൽ അവർ സുരക്ഷിതമായിട്ടിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇന്ന് വരെ വിവാഹം കഴിഞ്ഞ ഏതെങ്കിലും കാരണവന്മാരിൽ വിവാഹം പെണ്ണ് കാണാൻ വരുന്ന ആണിൻ്റെ വീട്ടുകാരോട് എൻ്റെ മകൾക്ക് ഞാൻ ഇത്രയും സ്ത്രീധനം കൊടുക്കും കൊടുക്കാം, ഞാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങളുടെ വീട്ടിൽ എൻ്റെ മകൾ സുരക്ഷിതരാണോ എന്ന് ഇന്ന് പോലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? വിവാഹ ആലോചന വരുമ്പോൾ തൊട്ട് അവർ ചെറുക്കൻ്റെ വീട്ടുകാർ പറയുന്നത് മിണ്ടാതെ നിന്ന് കേൾക്കും. എന്തുകൊണ്ടാ? ഞാൻ ഇവിടെ ഒന്ന് നെഗറ്റീവ് പറഞ്ഞാൽ നാളെ അവളുടെ കുടുംബത്ത്, അവളെ കെട്ടിച്ച് ചെല്ലുന്ന കുടുംബത്ത് എൻ്റെ മകൾക്ക് ഈ ഒരു പേരിൽ ഒരു കുത്തോ പ്രശ്നമോ ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന കാരണവന്മാരാണ് ഇപ്പോൾ പലരും നമ്മുടെ ഇടയിലുള്ളത്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾ ആ സമയം നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മകൾ അവിടെ സുരക്ഷിതരാണെന്ന് നിങ്ങൾ എന്തുറപ്പിലാണ് അവിടെ നിൽക്കുന്നത്? നിങ്ങൾ നിങ്ങൾ അവർ പറയുന്ന സ്ത്രീധനം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളുടെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്താൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഇല്ലെങ്കിൽ കുടുംബത്തിൽ ചെന്ന് കയറി കഴിയുമ്പോൾ മോൾ ഇത്ര നാൾ കഴിയുമ്പോൾ മോൾ അമ്മ അച്ഛൻ എനിക്ക് പറ്റണില്ല എന്ന് പറയുന്നെങ്കിൽ ആ സെക്കൻഡ് മോളെ നീ ഇവിടെ സഹിച്ചു നിൽക്കാൻ പറയാൻ പാടില്ല ഒരു കാരണവന്മാരും. സ്വന്തം മക്കള് വിവാഹം കഴിച്ചു പോകുന്ന അതുങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കാനാണെങ്കിൽ ആ ജീവിതം അവിടെ ശാശ്വതം, അല്ലെങ്കിൽ സെക്കൻഡിൽ മക്കളെ തിരിച്ച് കുടുംബത്തിൽ കൊണ്ടുവരാൻ നോക്കണം. കാരണം ഒരു കാരണവന്മാർക്കും സ്വന്തം മക്കൾ ഒരു ബാധ്യതയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കുഞ്ഞിൻ്റെ ജീവിതം നഷ്ടപ്പെടുമ്പോൾ അവിടെ ഇല്ലാതാവുന്നത് ജനിച്ച് വളർന്ന കാലം മുതലേ പിച്ച വെച്ച് പഠിപ്പിച്ച് അതുങ്ങളെ നല്ല നിലയിലെത്തിച്ച് ഈ ഒരവസ്ഥയിൽ വരെ എത്തിച്ച് ഒരുത്തൻ്റെ കൈ ചേർത്ത് കൊടുക്കുമ്പോൾ നെഞ്ചു പറിച്ച വേദന കൊണ്ട് തന്നെയാണ് ഒരപ്പനും അമ്മയും ആ ഒരു കുഞ്ഞിനെ മറ്റൊരുത്തൻ്റെ മറ്റൊരു കുടുംബത്തിലേക്ക് കയറ്റി വിടുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, കാരണവന്മാരോട് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, നിങ്ങളും ഇനിയും എന്തുകൊണ്ട് മാറുന്നില്ല? സ്ത്രീധനമുണ്ടേ മാത്രമേ എൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ച് വിടാൻ പാടുള്ളെന്ന് നിയമമുണ്ടോ? സ്ത്രീധനം മേടിക്കുന്നതും അത് കൊടുക്കുന്നതും സ്ത്രീധനം ചോദിക്കുന്നതും കുറ്റകൃത്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീധനം ചോദിച്ചാലും അഞ്ച് വർഷം വരെ തടവുണ്ട്, പതിനയ്യായിരം രൂപ വരെ പിഴയുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ എന്തുകൊണ്ട് മാറുന്നില്ല? സ്ത്രീയാണ് ധനമെന്ന് ചിന്തിക്ക മുന്നോട്ട് എന്താ പുരുഷന്മാർക്ക് വരാൻ സാധിക്കാത്തത്? സ്ത്രീയാണ് ധനമെന്ന് എന്തുകൊണ്ട് അവർ വിശ്വസിക്കുന്നില്ല? നിങ്ങൾ കാരണവന്മാർ ചിന്തിക്കണം. പഠിപ്പിച്ച് വലുതാക്കി കെട്ടിച്ചൊരുത്തൻ്റെ കയ്യിലേൽപ്പിക്കുമ്പോൾ നിങ്ങൾ അനുഭവിച്ച വേദനകൾ, നിങ്ങൾക്ക് നഷ്ടമായ സാമ്പത്തികം, പിന്നെ എന്തിന് നിങ്ങൾ കൊടുക്കുന്നു സാമ്പത്തികം? മറ്റൊരു വ്യക്തിയുടെ കയ്യിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മകളെ ഏൽപ്പിക്കുമ്പോൾ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തം വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രം നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുക. സ്ത്രീധനം ഇത്ര രൂപ വേണമെന്ന് ചോദിച്ചു വരുന്ന ഒരു പുരുഷനും നിങ്ങൾ പെണ്ണുങ്ങളെ വിട്ടു കൊടുക്കരുത്, നിങ്ങളുടെ കുഞ്ഞു മക്കളെ കൊടുക്കരുത്.
നിങ്ങൾക്ക് ആ കുടുംബത്തിൽ ചെന്ന് കാണാൻ പറ്റുന്ന വെറും വട്ട് തട്ടിയിട്ട് കളിക്കുന്ന വെറും പാവയെ പോലെയുള്ള നിങ്ങളുടെ മക്കളെയായിരിക്കും. നിങ്ങൾ ചിന്തിക്കുക. ഞാൻ എല്ലാവരെയും പൊതുവെ ആക്ഷേപിക്കുന്നില്ല, എല്ലാവരെയും പൊതുവെ ആക്ഷേപിക്കാൻ ഞാൻ താല്പര്യപ്പെടില്ല. ഒരുപാട് പേര് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. സ്ത്രീധനത്തിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ഒരുപാട് പെൺജീവിതങ്ങൾ ആരും അറിയാതെയുമുണ്ട്. സ്വന്തം കാർന്നോമാര് പോലും അറിയാതെ ഓരോ പെൺമക്കളും ഒതുക്കി വെക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും അവർ ആത്മഹത്യ എന്ന് ചിന്തിക്കുന്നത്. പക്ഷെ അവിടെ നഷ്ടമാവുന്ന അവരുടെ മക്കൾക്കാണ്, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മാതാപിതാക്കന്മാർക്കാണ്. എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ മാറുന്നില്ല? വിവാഹ ജീവിതത്തിൽ കടക്കുന്ന പെൺകുട്ടികളോടാണ് പറയുന്നത്, സ്ത്രീധനം ചോദിച്ചു വരുന്ന ഒരു പുരുഷൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലരുത്. ഒരിക്കലും നിങ്ങൾക്ക് ജീവിതം ഇത് സഫലമാകുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് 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 ജീവിതങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എത്രയോ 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 പെൺകുട്ടികളുടെ ജീവിതമാണ് ആത്മഹത്യയിലൂടെ ഇല്ലാതാവുന്നത്. അവിടെ നഷ്ടമാവുന്ന അനാഥയാവുന്ന കുഞ്ഞുങ്ങൾ നഷ്ടമാവുന്നത് മാതാപിതാക്കന്മാർക്ക് തീരാവേദനയായിട്ട്. നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇനിയുള്ള നിങ്ങളുടെ കാർന്നോമാരെങ്കിലും ചിന്തിക്കണം. എന്തുകൊണ്ട് സ്ത്രീധനം കൊടുത്ത് മാത്രം എൻ്റെ മോളെ ഒരാൾ കെട്ടുന്നു? അവർക്ക് സ്നേഹം, അവർ നോക്കുന്നത് സ്ത്രീധനത്തെയാണോ അതോ എൻ്റെ മോളെയാണോ? നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കണം. ഒരപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ മോള് ഇത്ര പവൻ്റെ സ്വർണം ഞാൻ കൊടുക്കുന്നു, ഇത്ര ലക്ഷം രൂപ കൊടുക്കുന്നു, അവർക്ക് മതിയായില്ല, അവർക്ക് വണ്ടി കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു. പക്ഷെ എൻ്റെ മോള് ഇതൊക്കെ അനുഭവിക്കുവോ? അവിടെ ചെന്ന് എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കുവോ? ഇതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണോ? നിങ്ങളുടെ മകളെ നോക്കാൻ നിങ്ങൾ എന്തിനവിടെ പൈസ കൊടുക്കുന്നു? അതാണോ സ്ത്രീധനം? ഒരിക്കലും നിങ്ങൾ സ്ത്രീധനം കൊടുക്കുന്നത് ഒരു തെറ്റായിട്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അത് നിരോധനത്തിൽ വന്ന ഒരു കാര്യമാണ്. ഗവൺമെന്റ് ആ നിയമത്തിൽ കൊണ്ടുവന്നതാണ്. പിന്നെയും പിന്നെയും നിങ്ങൾ എന്തുകൊണ്ട് ഇത് ആവർത്തിച്ച് ഓരോ കുഞ്ഞുങ്ങളുടെയും ജീവിതങ്ങൾ ബലിയാടാക്കുന്നു? എനിക്ക് നിങ്ങളോട് ഇത് മാത്രമേ ചോദിക്കാനുള്ളൂ. എനിക്ക് സങ്കടം വന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നതിൽ വെച്ച് ഒരുപാട് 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 വേദന നിറഞ്ഞ സംഭവങ്ങളാണ് നമ്മുടെ ജീവിതം, നമ്മുടെ കൺമുമ്പിൽ, നമ്മുടെ സോഷ്യൽ മീഡിയ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഉത്തിര, പിന്നെ വിസ്മയ, വിപഞ്ചിക, അങ്ങനെ ഒരുപാട് ഒരുപാട് കെട്ടിയോൻ്റെയും കെട്ടിയോൻ്റെ കുടുംബത്തിൻ്റെയും ഉപദ്രവം സഹിക്കാതെ അനുഭവിച്ച് തീർന്ന ഒരുപാട് പെൺ ജീവിതങ്ങൾ ഇനിയുമുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട്, ഇത് വാർത്തയിലൊക്കെ ആയതുകൊണ്ട് അറിഞ്ഞതുകൊണ്ട് നമ്മളെ പോലെയുള്ളവരറിഞ്ഞു. ഇതറിയാത്ത ഒരുപാട് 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 ജീവിതങ്ങളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, സ്ത്രീധനത്തിൻ്റെ പേര് നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. മാതാപിതാക്കന്മാരെ വിവരം അറിയിക്കുക, പോലീസിൽ വിവരം അറിയിക്കുക, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ജീവിതം സുരക്ഷിതരാക്കുക. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ ടോപ്പിക്കുകളായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് വരെ നമസ്കാരം.